13-ാം വയസ്സിൽ അരങ്ങിലേക്ക്. KPSC മുതൽ കാളിദാസ കലാകേന്ദ്രം വരെയുള്ള നാടക സമിതികളിലായി 10,000-ത്തിലധികം വേദികളിൽ നിറഞ്ഞാടിയ കലാകാരി. നാടകാചാര്യൻ ഒ മാധവന്റെ ഭാര്യയും നടനും MLAയും ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കൊല്ലത്തെ ഇടത് സ്ഥാനാർത്ഥിയുമായ എം മുകേഷിന്റെ അമ്മയുമായ വിജയകുമാരി നാടകലോകത്തെ ഒരു വിസ്മയം തന്നെയാണ്. എങ്കിലും അർഹമായ അംഗീകാരം ഇനിയും വിജയകുമാരിയെ തേടിയെത്തിയിട്ടില്ല. വിജയകുമാരി തന്റെ നാടക ജീവിതത്തെക്കുറിച്ച് അമൃത വാർത്തകളോട് സംസാരിക്കുകയാണ്. കൊല്ലത്തുനിന്നും സുജിത് സുരേന്ദ്രൻ തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
നമസ്കാരം. ഇന്ന് ഈ നാടക ദിനത്തിൽ നമുക്കൊപ്പം അതിഥിയായുള്ളത് മലയാള നാടക ലോകത്ത് വിപ്ലവം സൃഷ്ടിച്ച ഒരു വനിതാ രത്നമാണ് വിജയകുമാരി ഒ മാധവൻ. നമസ്കാരം.
നമസ്കാരം.
അമ്മയുടെ നാടക ലോകത്തേക്കുള്ള ആ വരവ് ഒരു വിപ്ലവം സൃഷ്ടിച്ചുകൊണ്ടുള്ളൊരു വരവായിരുന്നു.
ആ ആ
അതിനെക്കുറിച്ചൊന്ന് ആ ഓർമ്മകളിലേക്കൊന്ന് തിരിച്ചു നടക്കാമോ?
കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഒരു നാടകത്തിൻ്റെ ഉദ്ഘാടനം, നാടകത്തിൻ്റെ അവരുടെ സമ്മേളനത്തിൻ്റെ ഉദ്ഘാടനം, അതിനകത്ത് ഒരു കൊച്ചു കുട്ടിയെ വേണം. ഇവർ പല സ്ഥലത്തും പോയി പലരെയും ഇൻ്റർവ്യൂ ചെയ്തിട്ട് ചില കൊച്ചുങ്ങൾക്ക് ഭയങ്കര നാണം, പറയുന്നതിന് ഉത്തരം പറയത്തില്ല. അങ്ങനെ എല്ലാവരും നിരാശയിൽ വന്ന് ഇരുന്നപ്പോൾ എൻ്റെ അക്കയ്ക്ക് തോന്നി, നമ്മളെ വിജയ എടുത്താലെന്താ, ഒരു ദിവസത്തെ കാര്യമില്ലേ ഉള്ളു. അന്നേരം പക്ഷേ അവർ വിടുമോന്നറിഞ്ഞൂടാ, നമ്മളൊക്കെ എങ്ങനെങ്കിലും ഞാൻ ഒളിച്ചെങ്കിലും കൊണ്ടുവരാം.
കാളിദാസ കലാകേന്ദ്രത്തിലേക്ക് എത്തിയത് എങ്ങനെയാ?
കാളിദാസ കലാകേന്ദ്രം അതിൽ 7 കൊല്ലം KPSCയിൽ നിന്നും 7000 നാടകം കമ്മ്യൂണിസ്റ്റാക്കിയ കളിച്ച്, അതിലിത്രയും ഞാൻ കൊച്ചു പെണ്ണായിട്ട് തന്നെ അഭിനയിച്ചിട്ടുള്ളത്. അങ്ങനെ ഇരിക്കുമ്പോഴത്തേക്ക് 25-ാം വർഷം ആഘോഷിച്ചപ്പോഴത്തേക്ക് എല്ലാവരും കൂടെ, അപ്പോഴേ കല്യാണമൊക്കെ കഴിഞ്ഞ് 21 വയസ്സായപ്പോൾ 3 പിള്ളേരായി എനിക്ക്. പക്ഷേ എനിക്കൊരു തടസ്സവും ഉണ്ടായിട്ടില്ല. എൻ്റെ അമ്മയും അനിയത്തിയൊക്കെ ഉള്ളത് കൊണ്ട് ഇട്ടിട്ടങ്ങ് പോകാൻ നമുക്ക് ഒരു പ്രയാസവുമില്ല. അങ്ങനെ ഞാൻ 60-70 വർഷം നാടകം തുടർച്ചയായിട്ട് കളിച്ച്. കാളിദാസ കലാകേന്ദ്രം തുടങ്ങിയിട്ടിപ്പം 62-ാമത്തെ വർഷമാണെന്ന് തോന്നുന്നു. അതിൽ 3-4 കൊല്ലത്തിന് മുമ്പേ വരെ ഞാൻ തന്നെ അഭിനയിച്ചുകൊണ്ടിരുന്നു, ഒന്നിനും പോയില്ല. അന്നേരം ഇത് ഇത്രയും കഴിഞ്ഞ മാഞ്ചേട്ടനൊരു ബയോഡേറ്റ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു അലമാരിയിൽ. എനിക്ക് കിട്ടുന്ന അവാർഡുകൾ എല്ലാം അതിനകത്ത് എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ എഴുതിയിട്ടുണ്ടെന്നൊന്നും നമുക്കറിഞ്ഞൂടാ.
ആദ്യ നാടകം ഏതായിരുന്നു കാളിദാസ കലാകേന്ദ്രത്തിൻ്റെ?
ഡോക്ടർ ആദ്യത്തെ നാടകം വൈക്കം ചന്ദ്രശേഖരൻ നായർ എഴുതിയ നാടകം, അത് ഉഗ്രം വിജയമായിരുന്നു.
ഡോക്ടർ.
നിലനിറവിടാതെ ഞങ്ങൾ കളിച്ച നാടകമാണ്. അന്നേരം ഇവരൊക്കെ പിള്ളേരല്ലേ, വളർന്നു വന്നപ്പോഴത്തേക്ക് ഇവർക്കും വാസനയാണ്, എല്ലാവർക്കും നാടകം അഭിനയിക്കാനുള്ള വാസനയാണ്. നമ്മൾ പറഞ്ഞു കൊടുക്കണ്ട, അവരും ഈ അഭിനയം ഇത് കണ്ട് കണ്ട് ഇവരുടെ പിള്ളേർക്കും ഇപ്പം പ്രസവിച്ചിട്ട് കഴിയുമ്പോഴേ ആ ഒരു വാസനയുണ്ട് പിള്ളേർക്കെല്ലാം.
പതിനായിരത്തിലധികം നാടകങ്ങളിൽ അഭിനയിച്ചിട്ടും അർഹമായ അല്ലെങ്കിൽ ഒരു അംഗീകാരം വിജയകുമാരിയെ തേടി എത്തിയിട്ടുണ്ടോ?
കിട്ടിയിട്ടില്ല. അതിലെനിക്ക് അങ്ങേയറ്റത്തെ സങ്കടവും വിഷമവും ഉണ്ട്. എന്നുവെച്ചാൽ ഇത്രയും ആരും ചെയ്തിട്ടില്ലല്ലേ എന്ന് എല്ലാവരും പറയുന്നുണ്ട്. പക്ഷേ അതിന് നാടക ലോകത്ത് അതിന് ശബ്ദിക്കാൻ വേണ്ടി ആരുമില്ലെന്നുള്ളതാണ് സത്യം. അവരെ ഒരുമാതിരി അതല്ല, അവരെ നാടകമെന്ന് പറയുന്നത് അവരെ കഴിഞ്ഞിട്ടേ ഉള്ളൂ. എന്തെല്ലാം കാര്യങ്ങളാണ് പഠിക്കുന്നതെന്നറിയാവോ? അത് നമ്മൾ ഈ അംഗീകാരം കിട്ടാത്തതുകൊണ്ട് എനിക്ക് ഭയങ്കര വിഷമമുണ്ട്. 10,028, അത് ഒന്നോ രണ്ടോ ആന്ന് പല പല ക്യാരക്ടർ. പിന്നെ അവസാനം സംഗീത നാടക അക്കാദമി ഒരു വലിയ അവാർഡ് തന്നെനിക്ക്, 1 ലക്ഷം രൂപയും. അതൊക്കെ ഞാൻ മേടിച്ചിട്ട് ഞാനെടുത്തില്ല, എല്ലാവർക്കും കൊടുത്ത് കുറേശ്ശെ കുറേശ്ശെ. അതൊരു സന്തോഷം നമുക്ക്.
ഒരു പത്മശ്രീ തേടിയെത്താത്തതിൽ പത്മശ്രീക്ക് അർഹയാണ് എന്ന് തോന്നിയിട്ടുണ്ട്.
അതെ,
പക്ഷേ ആ ഒരു അവാർഡ് ലഭിക്കാത്തതിൽ വിഷമം തോന്നിയിട്ടുണ്ടോ?
ഞാൻ മരിക്കുന്നതിന് മുമ്പ് എന്തെങ്കിലും കിട്ടിയാൽ മരിച്ചു കഴിഞ്ഞിട്ട് എനിക്ക് വേണ്ട, ആരുടെ ഒരു അവാർഡും വേണ്ട, ഏതൊരു ഗവൺമെൻറ് ആയിരുന്നാലും ഓ അത് വലതൻ്റെ ഭാര്യ കൊടുക്കണ്ട എന്നങ്ങ് പറഞ്ഞോളൂ. ഞാൻ വലതിനും ഇടതിനും ഒന്നുമല്ല, പാവങ്ങൾക്ക് വേണ്ടിയുള്ള പാർട്ടി അത്രയേ ഉള്ളൂ.
കലാകാരിയാണ്,
ഒരു കലാകാരിയാണ്. അതിൽ ഏതൊരാൾക്കോ അംഗീകാരം കൊടുക്കാൻ അർഹതപ്പെട്ടാണ് നീ കൊടുത്തിരിക്കണം. എനിക്ക് തരണമെന്ന് ഞാൻ പറയുന്നില്ല, അതിന് അർഹത ഉള്ളവ ഇനിയും കാണും. വർഷങ്ങൾ കഴിയുമ്പോഴേ ഇത്രയും നാടകം കളിക്കത്തുള്ളൂ. അത് മരിക്കുന്നതിന് മുമ്പേ തന്ന വലിയ സന്തോഷം. ദൈവമേ, അതിനുവേണ്ടി ഞാൻ പ്രാർത്ഥിക്കുകയാണ്. അതിനുവേണ്ടി ഒച്ച വെക്കാൻ ആരുമില്ല. നമ്മളെ വീട്ടിലുള്ളവരെല്ലാം കലാകാരന്മാരാ, അവർക്ക് ഇഷ്ടമല്ല, അത് അച്ഛനും ഇഷ്ടമല്ല. അങ്ങനെ ഒരു റെക്കമെൻഡ് ചെയ്തുള്ളതൊന്നും നമുക്ക് വേണ്ട. നമ്മൾക്ക് അവകാശപ്പെട്ടത് അവരറിഞ്ഞു തരട്ടെ.
തേടി വരും. അങ്ങനെ 10,000-ലധികം വേദികളിൽ നാടകം ആടിത്തിമിർത്ത വിജയകുമാരി ഒ മാധവൻ്റെ വാക്കുകളാണ് നമ്മൾ കേട്ടത്. അന്നത്തെ ആ കിലുക്കാൻ പെട്ടി ഇന്നും കിലുങ്ങുകയാണ് ഈ വീട്ടിൽ. പ്രദീപ് വളത്തുങ്കലിനൊപ്പം സുജിത് സുരേന്ദ്രൻ, Amrita News, കൊല്ലം.